നമസ്കാരം. മുകേഷ് MLAയുടെ തല രാഹുൽ മാങ്കൂട്ടത്തിന്റെ വായിൽ കൊണ്ടുവച്ച് കൊടുത്ത അവസ്ഥയിലാണ് ഇപ്പോൾ CPM-ഉം ദേശാഭിമാനിയും. രാഹുൽ സഭയിൽ വന്നപ്പോൾ നെഞ്ചിടിച്ചത് യഥാർത്ഥത്തിൽ മുകേഷിനാണ് എന്ന് തന്നെ പറയാം. കാരണം ഭരണപക്ഷം രാഹുലിന്റെ പെണ്ണ് കേസ് വലിച്ചിട്ടാൽ ഉറപ്പായും പ്രതിപക്ഷം മുകേഷിനെ തൂക്കും. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഒരക്ഷരം പോലും മിണ്ടാതെ ഒരു മൂലയിൽ ഒളിച്ചിരിപ്പായിരുന്നു മുകേഷ്. എന്നാൽ ദേശാഭിമാനി മുകേഷിന് 8ന്റെ അല്ല 16ന്റെ തന്നെ പണിയാണ് കൊടുത്തിരിക്കുന്നത്. നാടകമേ കോൺഗ്രസ്, കൂസലില്ലാതെ രാഹുൽ നിയമസഭയിൽ എന്ന തലക്കെട്ടിലാണ് ദേശാഭിമാനിയിൽ ഇന്ന് വാർത്ത വന്നത്. പിന്നാലെ രാഹുൽ, ഷാഫി സൈബർ ഗ്രൂപ്പുകൾ മുകേഷിനെ കൊന്ന് കൊല വിളിച്ചു. കൊല്ലത്തെ കോഴിയെ അട്ടത്ത് വെച്ചിട്ട് ദേശാഭിമാനിയുടെ കൊണവധികാരമെന്നാണ് സൈബർ ഗ്രൂപ്പുകളിലെ ട്രോൾ. ദേശാഭിമാനിയുടെ ധാർമ്മികത കേരളം കാണാതെ പോകരുത്. കൊല്ലം കോഴി മുകേഷ് MLA പെണ്ണ് കേസിൽപ്പെട്ടപ്പോൾ ദേശാഭിമാനിയിൽ ആ വാർത്ത പോലും ഉണ്ടായിരുന്നില്ല. അണ്ണാക്കിലെ പിരിവെട്ടിയിട്ട് മഴയെപ്പറ്റി പ്രധാന വാർത്ത കൊടുത്തു. കൈരളി കുക്കറി ഷോയും വല്യേട്ടൻ സിനിമയുമിട്ട് മൂലയിൽ ഒളിച്ചു. അതിന്റെ ക്ഷീണം തീർക്കാൻ കിട്ടിയ പിടിവള്ളിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കഴിഞ്ഞ ഒരു ദിവസം ദേശാഭിമാനിക്ക് ചാകരയായിരുന്നു. കൈരളിയും കണ്ണും നട്ട് സഭയിലേക്ക് വായും പൊളിച്ചിരുന്നു. രാഹുൽ വന്നതോടുകൂടി കൈരളി ദേശാഭിമാനി ഓഫീസുകൾ ഉണർന്നു. പിന്നെ തുരുതുര വാർത്തയടിക്കൽ. ദേശാഭിമാനിയുടെ ധാർമ്മികത കേരളം കാണാതെ പോകരുത്. പക്ഷേ അടിച്ച ആർട്ടിക്കിൾ തിരിച്ച് അവരുടെ തന്നെ അണ്ണാക്കിൽ തന്നെയാണ് പൊട്ടിയത്. മുകേഷ് MLAയുടെ പെണ്ണ് കേസ് സൈബർ ഗ്രൂപ്പുകൾ കുത്തിപ്പൊക്കി വീണ്ടും ചർച്ചയാക്കി. മുകേഷിന്റെ മുൻകാല ചരിത്രവും മുകേഷിന്റെ ഭാര്യ സരിത അയാളുടെ തനിനിറം വീണ ജോർജിനോട് വിവരിക്കുന്നതുമെല്ലാം രാഹുൽ ഗ്രൂപ്പ് കുത്തിപ്പൊക്കി. മന്ത്രി വീണ ജോർജ് മാധ്യമപ്രവർത്തകയായിരുന്ന കാലത്ത് സരിതയുമായി ചർച്ച നടത്തുകയുണ്ടായി. മുകേഷ് വെറും വൃത്തികെട്ടവനും പെണ്ണുപിടിയനും ശാരീരികമായി ഉപദ്രവിച്ചതുമൊക്കെ ആ ഇന്റർവ്യൂവിൽ സരിത തുറന്നടിച്ചിരുന്നു. അയാളെപ്പോലൊരുത്തന് സീറ്റ് കൊടുത്ത് ജയിപ്പിച്ച് സഭയിൽ കൊണ്ടിരുത്തിയ CPM-ന്റെ ഉളുപ്പില്ലായ്മയെക്കുറിച്ച് ദേശാഭിമാനി 2 വാക്ക് കോളം വാർത്ത കൊടുക്കുക ആദ്യം. MLAയുടെ ഓഫീസിലേക്ക് കൊല്ലത്തെ പെണ്ണുങ്ങൾ പ്രതിഷേധവുമായി ഇരച്ചു കയറിയപ്പോൾ ജീവനും കൊണ്ടോടി തിരുവനന്തപുരത്തെത്തി. പെണ്ണുപിടിയൻ മുകേഷിനെ സംരക്ഷിച്ചത് സാക്ഷാൽ പിണറായി വിജയനാണ് എന്നും കരക്കമ്പിയുണ്ട്. മുകേഷ് രാജിവെക്കേണ്ട കാര്യമില്ല എന്ന് അന്ന് പച്ചയ്ക്ക് പറഞ്ഞത് സ്ത്രീപക്ഷക്കാരാണ് എന്ന് ഉളുപ്പില്ലാതെ വാദിക്കുന്ന പിണറായി സർക്കാരാണ്. സഖാത്തികളും മുകേഷിന്റെ പെണ്ണുപിടുത്തം പ്രോത്സാഹിപ്പിച്ചു. PK Shrimati പറഞ്ഞത് ആരോപണ വിധേയൻ രാജിവെക്കണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല എന്നാണ്. ഒടുക്കം പെണ്ണ് കേസിൽ നിന്നും ഊരിയത് പരാതിക്കാരിക്ക് കാശ് കൊടുത്ത് ഒതുക്കിയിട്ടാണ് എന്ന കരക്കമ്പി അങ്ങ് CPM കേന്ദ്രങ്ങളിൽ തന്നെയുണ്ട്.
ഇത്രയും നാറിയ കഥകൾ ഉള്ള മുകേഷിന് സഭയിൽ വന്ന് ഉളുപ്പില്ലാതെ ഇരിക്കാമെങ്കിൽ രാഹുലിനും വന്നിരിക്കാം. രാഹുലിനെതിരെ ആരോപണം വന്നപ്പോൾ കോൺഗ്രസിലെ പെണ്ണുങ്ങൾ പിന്തുണച്ചല്ല സംസാരിച്ചത്. തെറ്റുകാരനാണ് എങ്കിൽ രാഹുൽ മാറി നിൽക്കണമെന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. പക്ഷേ സഖാക്കന്മാരുടെ പെണ്ണുകേസുകൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന സഖാത്തികളല്ലേ CPM-ലുള്ളത്. ദേശാഭിമാനി അതേക്കുറിച്ച് 2 കോളം വാർത്ത ചെയ്യാൻ പോലും നട്ടെല്ല് കാണിച്ചിട്ടില്ല. ഇങ്ങനെ മുകേഷിനെ വാരി അലക്കുകയാണ് സൈബർ വിങ്. പീഡനവീരന്മാരായ സഖാക്കളെ കൂട്ടിയിട്ട് ചവിട്ടിമെതിക്കുന്ന കമന്റുകളും പോസ്റ്റുകളും വലത് സൈബർ ഗ്രൂപ്പുകളിൽ നിറയുന്നു. അങ്ങ് ചത്താൽ മതി എന്ന മുകേഷിന്റെ കരച്ചിലും ട്രോളുകളിലുണ്ട്. ദേശാഭിമാനിയാണ് മുകേഷിന്റെ ഫ്യൂസ് ഊരാൻ വഴിയിട്ട് കൊടുത്തത്. നിയമസഭ കഴിയുന്നതുവരേക്കും മുകേഷിന് ചങ്കിൽ തീയാണ്. രാഹുൽ വിഷയം ചർച്ചയായാൽ ഉറപ്പായും മുകേഷിനെ വളഞ്ഞിട്ട് തല്ലുന്നതിന് വഴിവെച്ചേക്കും. ആരും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ചർച്ചയാക്കരുതേ എന്നാണ് മുകേഷ് പ്രാർത്ഥിക്കുന്നത്. കൈരളിയിലും രാഹുൽ വിഷയത്തിൽ ചർച്ച നടന്നപ്പോൾ കരണം പൊട്ടുന്ന അടി കിട്ടിയത് മുകേഷിന് തന്നെയാണ്. നിയമസഭ കഴിയുന്നതുവരേക്കും നീ വഴിക്ക് വരരുതേ എന്ന് രാഹുലിന്റെ കാല് പിടിക്കേണ്ട ഗതികേടിലാണ് മുകേഷ് MLA. പക്ഷേ കോൺഗ്രസിനെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. പെണ്ണുപിടിയൻ മുകേഷ് സഭയിൽ വന്നിരിക്കരുത് എന്ന് പ്രതിഷേധം നടത്തിയ കോൺഗ്രസ് രാഹുലിനെ സഭയിലെത്താൻ അനുവദിച്ചതും ധാർമ്മികതയല്ല എന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. സതീശനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് രാഹുൽ സഭയിൽ എത്തിയത് എന്നാണ് ഒരു കൂട്ടരുടെ വാദം. പിന്നെ പാലക്കാടേക്ക് പോകാൻ ഒരു പഴുത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് സഭയിൽ എത്തിയത് എന്നും ഇന്ന് രാഹുൽ സഭയിൽ എത്തിയിട്ടില്ല എന്നതും വീണ്ടും ചർച്ചകൾക്ക് വഴിവെക്കുന്നുണ്ട്.